Malappuram control റൂമിലെ പോലീസുകാരനായിട്ടുള്ള നിസാറിനെതിരെ വകുപ്പ് തല നടപടികൾക്കൊരുങ്ങുന്നു പോലീസ് നേതൃത്വം. അല്ല ഖാദറെ, ഈ പോലീസുകാരനായ നിസാർ ആരാണ്? അയാൾ ചെയ്ത കുറ്റം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറഞ്ഞു തരാം. കരിപ്പൂർ വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ മുപ്പതടി താഴ്ചയിലേക്ക് വീണ് രണ്ടായി പിളർന്ന എയർ ഇന്ത്യ വിമാനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കേരള പോലീസിന് അത് ഓർമ്മയില്ല. അതുകൊണ്ടാണ് ഇയാൾക്കെതിരെ നടപടിക്കൊരുങ്ങുന്നത്. അങ്ങനെ വീണ ആ വിമാനത്തിനകത്ത് നിന്നുകൊണ്ട് ഒരുപാട് ആളുകൾ നിലവിളിച്ച് പൊട്ടിക്കരഞ്ഞു. ആ പൊട്ടിക്കരച്ചിൽ കേട്ട അവിടെയുള്ള നാട്ടുകാർ ഓടിക്കൂടിയിട്ട് ആ വിമാനത്തിനകത്തേക്ക് ഇരച്ചു കയറി. കയറുന്ന സമയത്ത് രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന ഓരോ മനുഷ്യനും വ്യക്തമായി അറിയാമായിരുന്നു അതിനകത്തുള്ള ചില ആളുകൾക്ക് കോവിഡ് ഉണ്ടാകാം എന്ന്. പക്ഷേ അതൊന്നും അവർ കണക്കിലെടുത്തില്ല. അതിനകത്ത് കയറിയിട്ട് അതിനകത്തുള്ള ശരീരങ്ങളെ ചേർത്ത് പിടിച്ചിട്ട് ആർജവത്തോടെ നട്ടെല്ലോടുകൂടി പറഞ്ഞു, ഇതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല, മറിച്ച് ജീവനാണ് വലുത് എന്ന് പറഞ്ഞ് ആത്മാഭിമാനത്തോടെ നെഞ്ചും വിരിച്ചിട്ട് മലപ്പുറത്തെ പൊന്നോമന മക്കൾ നെഞ്ചും വിരിച്ച് പുറത്തേക്കോടി. അങ്ങനെ ഓടിയത് കൊണ്ട് ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ അന്ന് സാധിച്ചു. പോകുന്ന വാഹനങ്ങളിലൊക്കെ ഇത്തരത്തിൽ രക്ഷിച്ചവരെയൊക്കെ കയറ്റി അയച്ചിട്ട് വ്യക്തമായ ഉത്തരവാദിത്തം പുലർത്തിയവർ ഒടുവിൽ തിരിച്ചറിഞ്ഞു അവർക്കൊക്കെ കൊറോണ വരാൻ സാധ്യതയുണ്ട്, അതിനാൽ ക്വാറന്റൈനിൽ പോകണമെന്ന്. ആർജവത്തോടെ പറഞ്ഞു, പ്രശ്നമില്ല, ഞങ്ങൾ ഈ വിഷയം ആർജവത്തോടെ ഏറ്റെടുക്കും, ക്വാറന്റൈനിൽ പോകുമെന്ന്. അങ്ങനെ അവർ ക്വാറന്റൈനിൽ പോയി. പോലീസിന്റെയും പട്ടാളത്തിന്റെയും സഹായം പ്രതീക്ഷിക്കാതെ നിന്ന നിൽപ്പിന് കാര്യങ്ങൾ ഭംഗിയായി അവർ ഏറ്റെടുത്ത് ചെയ്തതുകൊണ്ട് മണിക്കൂറുകൾക്കകം ആ രക്ഷാപ്രവർത്തനം അവസാനിച്ചു. അങ്ങനെ ക്വാറന്റൈനിൽ പോയ ആൺകുട്ടികൾക്ക് ദാ ഇതുപോലെയൊരു ആർജവത്തിന്റെ സെല്യൂട്ട് നൽകിയ പോലീസുകാരനാണ് മലപ്പുറം കൺട്രോൾ റൂമിലെ നിസാർ. ഇങ്ങനെയൊരു സെല്യൂട്ട് നൽകിയതിന്റെ പേരിലാണ് നിസാറിനെതിരെ വകുപ്പ് തല നടപടികൾക്ക് പോലീസ് നേതൃത്വം ഒരുങ്ങുന്നത്. നിസാർ ചെയ്തത് പ്രോട്ടോകോൾ ലംഘനമാണ് പോലും. നിസാർ ചെയ്തത് മേലധികാരികളോട് ചോദിക്കാത്ത വലിയ തെറ്റാണ് പോലും. അതുകൊണ്ട് വകുപ്പ് തല നടപടികൾക്ക് നിസാർ ഇരയാക്കപ്പെടുമെന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.
നിസാർ സല്യൂട്ട് അടിച്ചത് രാജ്യദ്രോഹികൾക്കല്ലടോ. നിസാർ സല്യൂട്ട് അടിച്ചത് ഈ രാജ്യത്ത് ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട ആളുകൾക്കല്ലടോ. ഈ രാജ്യത്ത് മതത്തിന്റെ പേരിൽ വർഗീയത കളിച്ച് ഇവിടെയുള്ള മനുഷ്യരെ കൊന്നു തിന്നവർക്കല്ലടോ. ഈ രാജ്യത്തെ ജനങ്ങളെ പറ്റിച്ച് കാശുണ്ടാക്കിയിട്ട് അധികാരത്തിലേറിയിട്ട് നിങ്ങളൊക്കെ ഇന്ന് സല്യൂട്ട് അടിക്കുന്ന ആളുകൾക്ക് സല്യൂട്ട് അടിച്ചവനല്ല നിസാർ. മറിച്ച് നിസാർ അടിച്ചത് യഥാർത്ഥത്തിൽ സല്യൂട്ടിന് അർഹരായ ആളുകൾക്കാണ്. അവർക്ക് സല്യൂട്ട് അടിച്ചപ്പോൾ നിങ്ങൾക്ക് നൊന്തിട്ടുണ്ടെങ്കിൽ ആ വേവ് ഈ കേരളത്തിന്റെ മണ്ണിൽ വേവില്ല എന്ന് തന്നെ ആർജവത്തോടെ പറയുകയാണ്. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഖാദറിനെ പിടിച്ച് അകത്തിട്ടേക്കാമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആയിരം നിസാറുകളിൽ ഒരു നിസാറാവാൻ ഒരു ഭയവുമില്ല. നിസാർ ചെയ്ത തെറ്റ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം, പ്രോട്ടോകോളുകൾ പാലിക്കണം. അങ്ങനെ പ്രോട്ടോകോളുകൾ പാലിക്കണമെന്നുണ്ടെങ്കിൽ പോലീസിനകത്ത് നടക്കുന്ന ചെയ്തികളെക്കുറിച്ച് ഒരു പഠനം നടത്തുക. എത്ര എസ് ഐമാർ കൈക്കൂലി വാങ്ങുന്നുണ്ട്, എത്ര എസ് ഐമാർ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എത്ര സി ഐമാർ ഇവിടെ കൈക്കൂലി വാങ്ങുന്നുണ്ട്, എത്ര സി ഐമാർ ഇവിടെയുള്ള രാഷ്ട്രീയ കോമരങ്ങൾക്ക് വേണ്ടിയിട്ട് മാമാ പണിയെടുത്ത് കൊടുക്കുന്നുണ്ട്, ഡിവൈഎസ് പിമാരില്ലേ, എസ് പിമാരില്ലേ, എത്രയെത്ര സംഭവങ്ങൾ ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അവർക്കെതിരെയൊക്കെ ഏത് തരത്തിലുള്ള നടപടിയെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ നാലോ ദിവസത്തെ സസ്പെൻഷൻ കൊടുത്തിട്ട് പിന്നീട് പ്രൊമോഷൻ കൊടുത്ത് അവർ വീണ്ടും ഉയരങ്ങളിലേക്കേ പോയിട്ടുള്ളൂ. ഈ മനുഷ്യനെയാണ് നിങ്ങൾ ഉയർത്തേണ്ടത്. നിങ്ങൾ ഉത്തരവാദിത്തം മറന്നപ്പോൾ നിങ്ങൾ നൽകാൻ മറന്ന സല്യൂട്ട് ആർജവത്തോടെ അഭിമാനത്തോടെ അദ്ദേഹം നൽകി. ആ മനുഷ്യന് ഞങ്ങളുടെ ഒരു സല്യൂട്ട് നൽകുന്നു. ആ മനുഷ്യനെതിരെ വകുപ്പ് തല നടപടികളുടെ ഭാഗമായിട്ട് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിനെതിരെ ഒരു എഫ് ഐ ആർ വന്നിട്ടുണ്ടെങ്കിൽ ആ എഫ് ഐ ആർ നിങ്ങളുടെ കുറ്റപത്രത്തിലോ നിങ്ങളുടെ പോലീസ് രേഖകളിൽ മാത്രമായിരിക്കും അത് ഒരു തെറ്റായി മാറിയിരിക്കുന്നത്. മറിച്ച് ജനങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹമാണ് താരം, അദ്ദേഹമാണ് രാജാവ്. നിസാർ സാറിന് പബ്ലിക് കേരളയുടെ ഒരു big salute. News desk public Kerala.